ജോലി സ്ഥലങ്ങളിൽ സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കേണ്ടത് അനിവാര്യമാണ്. സമാധാനമായും സന്തോഷമായും അവിടെ അവർക്ക് ജോലി ചെയ്യാൻ സാധിക്കണം. ടെലിവിഷൻ സീരിയലുകളുടെ ചിത്രീകരണ സ്ഥലത്ത് സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കണം എന്ന ആവശ്യവുമായി വനിതാ കമ്മീഷൻ രംഗത്ത്. ഞാൻ മേഘ പി പണിക്കർ. എല്ലാ ജോലി മേഖലകളും പോലെയാണ് സീരിയലുകളുടെ ചിത്രീകരണ മേഖലയും. നിരവധി സ്ത്രീകളാണ് വിവിധ പ്രായത്തിലുള്ളവർ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നത്. കുട്ടികളടക്കം ഇതിൽ ഉൾപ്പെടും. ടെലിവിഷൻ സീരിയലുകളുടെ ചിത്രീകരണ സ്ഥലത്ത് സ്ത്രീകൾക്ക് സുരക്ഷ ഒരുക്കണം എന്നും ഈ മേഖലയെ സർക്കാർ നിരീക്ഷിക്കണമെന്നും വനിതാ കമ്മീഷൻ ആവശ്യപ്പെട്ടു. സീരിയലുകളുടെ ഓരോ ലൊക്കേഷനുകളിലും ആഭ്യന്തര പരാതി പരിഹരണ സമിതി വേണം. സീരിയലുകളുടെ ചിത്രീകരണത്തിന്റെ തുടക്കം മുതൽ അവസാനം വരെ സമിതി പ്രവർത്തിക്കണം. സീരിയൽ മേഖലയിൽ നിരവധി നടിമാരാണ് ആത്മഹത്യ ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് തന്നെ പലരുടെയും ജീവൻ നഷ്ടമായി. പല നടിമാരിലും ആത്മഹത്യ പ്രേരണ വർദ്ധിച്ചു വരികയാണ്. ഈ കാര്യങ്ങൾ മുൻനിർത്തിയാണ് വനിതാ കമ്മീഷൻ വിഷയത്തിൽ ഇടപെട്ടത്. നിർമ്മാതാക്കളുടെയും ചാനലുകളുടെയും ഒക്കെ സംയുക്ത ഉത്തരവാദിത്വമാണ് സ്ത്രീ സുരക്ഷ എന്ന് കമ്മീഷന്റെ ശുപാർശയിൽ പറയുന്നു. കമ്മീഷൻ ചില ചിത്രീകരണ സ്ഥലത്ത് അപ്രതീക്ഷിതമായി സന്ദർശനത്തിലൂടെ വിവിധ കാഴ്ചകളാണ് കണ്ടത്. കൂടാതെ പല പ്രമുഖ സീരിയൽ നടിമാരും ചിത്രീകരണ സ്ഥലങ്ങളിലെ സുരക്ഷാ വീഴ്ചയെ സംബന്ധിച്ച് വനിതാ കമ്മീഷനിൽ നേരിട്ട് പരാതി നൽകി. ടെലിവിഷൻ രംഗത്തെ അടക്കം വിവിധ മേഖലകളിലെ സ്ത്രീകളുടെ ദുരിതം പരിഹരിക്കുവാനുള്ള ശുപാർശ നൽകാൻ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവിയുടെ നേതൃത്വത്തിലായിരുന്നു പഠനം. ശുപാർശ സർക്കാരിന് കൈമാറി. നിയമവിദഗ്ധർ, നിർമ്മാതാക്കൾ, തൊഴിലാളികൾ തുടങ്ങിയവരുടെ പ്രതിനിധികളെ ഉൾപ്പെടുത്തി തൊഴിലിടത്ത് ലൈംഗികാതിക്രമം തടയാനും സ്ത്രീ സുരക്ഷയ്ക്കും സമിതി പ്രവർത്തിക്കണം. മുതിർന്ന വനിതയായിരിക്കണം സമിതിയുടെ തലപ്പത്ത്. സ്ത്രീകൾക്ക് പ്രത്യേക ശൗചാലയം ഉൾപ്പെടെ മികച്ച അടിസ്ഥാന സൗകര്യമൊരുക്കണം. ടെലിവിഷൻ രംഗത്തുള്ളവർക്കും തൊഴിൽ നിയമം ബാധകമാകും. പുരുഷ അഭിനേതാക്കൾക്ക് ഒപ്പം തുല്യ വേതനം, തുല്യനീതി. വേതനത്തിന് മാനദണ്ഡം വേണം. തൊഴിലിടത്തെയോ വീട്ടിലെയോ സമ്മർദ്ദങ്ങളാകാം അഭിനേതാക്കളായ സ്ത്രീകളുടെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നത്. ഇതിന് കൗൺസിലിംഗ് ആവശ്യമാണ്. ലൊക്കേഷനുകളിലേക്കും താമസ സ്ഥലങ്ങളിലേക്കുമുള്ള യാത്ര സുരക്ഷിതമാക്കണം. രാത്രി യാത്രയ്ക്ക് പ്രത്യേക സുരക്ഷ ആവശ്യമാണ്. അതേസമയം ലിംഗനീതിയും തുല്യതയും ഉറപ്പാക്കാനുള്ള സിനിമാ ടെലിവിഷൻ നയം വരുമെന്ന് മന്ത്രി സജി ചെറിയാൻ പഠനത്തിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിരുന്നു. ടെലിവിഷൻ സീരിയൽ രംഗത്തുള്ളവരുടെയും സുരക്ഷയാണ് ലക്ഷ്യം. സീരിയൽ മേഖലയിലടക്കം വിവേചനങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. വിവേചനത്തോടെയുള്ള തൊഴിൽ നിഷേധവും അതിക്രമങ്ങളും അനുവദിക്കില്ല. ഇതിന്റെ തുടർച്ചയെന്നോണം ടെലിവിഷൻ സീരിയൽ രംഗത്തുള്ളവർക്കും സുരക്ഷ ഒരുക്കുകയാണ് ലക്ഷ്യം. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലും സംരംഭങ്ങളിലും വനിതാ പ്രാതിനിധ്യം വർദ്ധിക്കുന്ന സാഹചര്യം പ്രതീക്ഷ നൽകുന്നു. തുല്യതയ്ക്കായി പൊതുസമൂഹത്തിന്റെ മനോഭാവം ഘട്ടം ഘട്ടമായി പൂർണ്ണമായി മാറുന്നതിന് വനിതാ കമ്മീഷൻ നേതൃത്വം നൽകുന്നത്. അതേസമയം മുമ്പ് വേതന കരാർ നിലവിൽ വരുന്നത് കൂടി ടെലിവിഷൻ മേഖലയിലെ ഇതുവരെ അസംഘടിതരായിരുന്ന മലയാള ടെലിവിഷൻ തൊഴിലാളികൾക്ക് കൃത്യമായ സമയവ്യവസ്ഥയും വേതന വ്യവസ്ഥയും ഉണ്ടാകുമെന്ന് ബി ഉണ്ണികൃഷ്ണൻ മുമ്പ് പറഞ്ഞിരുന്നത്.
മൂന്ന് വർഷത്തേക്കാണ് കരാർ കാലാവധി. സിനിമയിലെ പോലെ തന്നെ മൂന്ന് വർഷത്തിനു ശേഷം ഇത് പുതുക്കപ്പെടും. സിനിമ, ടെലിവിഷൻ പ്രവർത്തകരുടെ തൊഴിൽ സുരക്ഷ ഉറപ്പുവരുത്തുന്ന നിരവധി നടപടികൾ കൈക്കൊണ്ടിട്ടുണ്ട്. തൊഴിൽ ഉറപ്പില്ലാതെയാണ് സീരിയൽ മേഖലയിൽ തൊഴിലാളികൾ പ്രവർത്തിക്കുന്നത്. ഏത് നിമിഷം വേണമെങ്കിലും ജോലി ചെയ്യുന്ന സാങ്കേതിക പ്രവർത്തകനെ മാറ്റാം. തൊഴിലാളികളെ ഒന്നടങ്കം തന്നെ മാറ്റാം. അത്തരം കാര്യങ്ങളിലൊക്കെ ഇനി മുതൽ കൃത്യമായ വ്യവസ്ഥയുണ്ടാകും. ആറ് മുതൽ ഒമ്പത് മുപ്പത് വരെയാണ് സീരിയലിൽ പ്രവർത്തിക്കുന്നവരുടെ ജോലി സമയം. ഇതിൽ ഒരു മണിക്കൂർ ഭക്ഷണ ഇടവേള സമയമാണ്. ഇതുവരെ ഇടവേള സമയം എന്നൊന്നില്ലായിരുന്നു. കൂടാതെ I C C എല്ലാ ലൊക്കേഷനുകളിലും ഉറപ്പുവരുത്തും. ഇതോടെ തൊഴിലാളികൾക്ക് ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കും എന്നും ബി ഉണ്ണികൃഷ്ണൻ അന്ന് പറഞ്ഞത്. പക്ഷേ ഇതൊക്കെ കൃത്യമായി നടക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെയും ഒരു വ്യക്തതയുമില്ല.